ഇങ്ങോട്ട് ഇറങ്ങടാ.
ആ കാണുന്ന വീടാ.
ശിവ, ഒക്കെ പോയടാ. ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ടാ അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചത്. ഇനി ഇനി വിൽക്കാൻ ഒന്നുമില്ല. നീ പോയ ശേഷം ആകെ ഒരു രാശിക്കുറവാ. ഒരു ലോഡ് പോലും മനസമാധാനത്തോടെ കടത്താൻ പറ്റിയില്ല. ലോഡടക്കം നാല് വണ്ടി പോലീസ് പിടിച്ചു. ചിന്നാടന്മാരുടെ ഒറ്റായിരുന്നു. കയ്യിലെ കാശ് തീർന്നപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ പഴയ കുപ്പായം എടുത്തിട്ടു. ലോഡുമായിട്ട് വരുന്ന വഴിക്ക് മുന്നിൽ പോലീസ്. ഞാൻ ലോറിയിൽ നിന്നിറങ്ങി ഓടിയതും എതിരെ വന്ന ഒരു കാർ എന്നെ ഇടിച്ചു തെറിപ്പിച്ചത് ഒരുമിച്ചായിരുന്നു. ഇടിച്ചതാണോ ഇടിപ്പിച്ചതാണോ എന്നറിയില്ല. പിന്നൊന്നും ഓർമ്മയില്ല. ബോധം വീണപ്പോ ദാ കണ്ടില്ലേ,
ബായ്.
ചികിത്സയ്ക്ക് ലക്ഷങ്ങളായി. വീടൊക്കെ ആ വഴിക്ക് പോയി. കാലു പോയതോടെ ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി. വെറും വേസ്റ്റ്. വണ്ടി ഓടിക്കണമെങ്കിൽ വലതുകാല് വേണ്ടടാ ആക്സിലേറ്റർ ചവിട്ടാൻ. പോലീസ് വരുമ്പോ ഇറങ്ങി ഓടാനും വേണ്ടടാ കാല്.
ഞാൻ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞതാ, പക്ഷേ അപ്പം സമ്മതിച്ചില്ല.
ഇവൻ എന്തെങ്കിലും പറ്റിയ എനിക്ക് സഹിക്കാൻ പറ്റൂടാ.
ശിവ, നീ വന്ന വിവരം വാളയാറ് മുഴുവൻ അറിഞ്ഞു. നിനക്ക് സുഖമല്ലടാ?
നീ ഇനി എപ്പോഴാ തിരിച്ച് നാട്ടിലേക്ക്?
ബായി ഈ നിലയിൽ തനിച്ചാക്കിട്ടോ. തൽക്കാലം നാട്ടിലേക്കില്ല.
പിന്നെ
നമുക്ക് നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങിയാലോ ബായ്?
വേണ്ടടാ, ചിന്നാടന്മാർ സമ്മതിക്കില്ല. ഭരണം മാറി, പണവും സ്വാധീനവും ഇപ്പം അവരുടെ ഭാഗത്താ. ഇപ്പൊ ചെക്ക് പോസ്റ്റ് മുഴുവൻ അവരുടെ കൺട്രോളിലാ.
അവർക്കില്ലാത്ത ഒന്നും നമുക്കില്ലേ ബായ്? ബുദ്ധി.
എന്നാലും കുറച്ച് കാശ് കൈ വേണ്ടടാ.
ആ സത്യമൂർത്തി സഹായിക്കാതിരിക്കില്ല. നമ്മളും ഒരുപാട് ഉണ്ടാക്കി കൊടുത്തല്ലേ. ശ്രമിക്കാം ബായ്.
ഉം.
അച്ചായ,
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയ ഒരു ഉഷാർ വന്ന പോലെ.
ആ അടയ്ക്ക്, നിർത്ത നിർത്ത.
ഓഫാക്കണോ? എങ്ങോട്ടാ ഇത്ര ധൃതിയില്?
പഴയ കള്ളന്മാര് തന്നെയാണല്ലോ.
എന്താടാ പരമശിവം, നീ ജയിലിൽ നിന്നിറങ്ങിയ?
അവിടെ അങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ? ഏ പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട്.
ആ
അതൊക്കെ പണ്ടല്ലേടാ.
കുറച്ച് സാധനം വണ്ടിയിലുണ്ട്, ഒന്ന് പൊക്കി തന്ന് കാശ് വീട്ടിലെത്തിച്ചേക്കാന്ന്. ആ
ഞാൻ പറയാതെ ഒറ്റ വണ്ടി കടത്തി വിടരുത്.
എന്താ സാർ പ്രശ്നം?
എന്താ നിനക്ക് അറിഞ്ഞൂടാ?
വെറുതെ എന്റെ സമയം മെനക്കെടുത്തല്ലേ സാറേ, എനിക്ക് വീട്ടിൽ ധൃതിയുണ്ട്.
എടുത്ത് വണ്ടിയിലിടുവനെ.
എന്തിന്?
പബ്ലിക്കായിട്ട് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ട് നിന്ന് കുരയ്ക്കുന്നോടാ പന്ന. കേറി പരിശോധിക്കണോ?
എന്തായടോ സാറേ, ഇത് വെറും വെള്ള.
ഏ വെള്ളമോ?
ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കടോ. എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള.
പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ. ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ. പച്ചവെള്ളം വിറ്റിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ. അല്ല സാറേ, കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണോ? അല്ല, നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതൊന്നും അറിഞ്ഞില്ല. പോരാത്തതിന് ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി സാറേ.
നിന്ന് ചിലക്കാതെ വണ്ടി എടുത്തോണ്ട് പോടാ.
ആ പോ പോ.
അല്ല സാറേ, സാറെന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ളല്ലേ? എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളല്ലേ? ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ. സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
നിർത്തണം നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. ആ വെറുതെ സാറേ. എന്താ സാറേ? വീട് സാറേ. സാറേ ഹായ് അടി സാക്കേ. വർക്കിച്ചായോ? എന്നാടോ ഒരു സ്നേഹമില്ലാണ്ട്? വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റോടോ? ഏ വർക്കിച്ചായോ, ദേ എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും. താനാണാണെങ്കിൽ തടയടോ.
ചേട്ടായി, ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി വരച്ചാ മതി.
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ഒരു പുണ്ണാക്കം കടന്നു പോകില്ല. നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ.
Hello, Walayar check post.
ആ, ഇത് ഞാനാടവേ.
ആ, എന്താ വർക്കിച്ചേ?
ആ, അവനുണ്ടല്ലോ ആ പരമശിവം, വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല. നീ ഒരു പേനയും പേപ്പറും കൊടുത്തേ. എന്നിട്ട് എൻ്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ. ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം. ഇതെൻ്റെ ഒരു വാശിയുടെ പ്രശ്നമാണ്.
ആദ്യം ഞാൻ ഏറ്റു വർക്കിച്ചായ.
പറഞ്ഞു വിടറാ നമ്മുടെ വണ്ടിയുടെ നമ്പറൊക്കെ.
ആ, നോട്ട് ചെയ്തോ. T N four double two double five.
ആ, T N four double two double five. ആ, ഡബിൾ ടു ഡബിൾ ഫൈവ് അല്ലേ? ആ, okay.
K L nine three double six three.
ദാ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം. ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീ ഉണ്ടാവണം. ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി.
നമസ്കാരം. ചിന്നാടൻ മുതലാളിയുടെ ലോറികളാ, മൂന്ന് ലോഡുണ്ട്.
എന്താണ് വണ്ടിയില്? പെട്രോളാ?
അല്ല, ഡീസലാ.
ആ, കുറുപ്പേ സാർ, ചിന്നാടന്മാരുടെ ലോറികളാ. ആ നമ്പരല്ല ഒന്ന് ചെക്ക് ചെയ്തേ.
എന്താ സാറേ?
എന്താടോ കോഡ്?
കാലാപ്പാനി, ചിന്നാടന്റെ കാലാപ്പാനി.
എല്ലാം ഓക്കെയാണ് സാർ.
ആ ആ ശരി ശരി. ആ പൊക്കോ പൊക്കോ പൊക്കോ.
എന്റെ കന്നി ലോഡാണ് സാർ, അനുഗ്രഹിക്കണം.
ആ ശരി ശരി, ഒന്ന് പൊക്കി കൊറോ.
ആ ആ വണ്ടി പോട്ടെ, എടുത്തോ. ആ വിട്ടോ.
അവൻ എവിടെ പോയി കിടക്കുക?
ഞാൻ അവിടെ ഉണ്ടോ മുതലാളി?
ആ,
എന്താ മുതലാളി? എന്താ?
ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞേപ്പിച്ചിട്ടുണ്ട്.
ഓ, കോഡ് മറക്കണ്ട, കാലാപ്പാനി. ആ ചെല്ലേ.
ആ, അയ്യോ അയ്യോ അയ്യോ.
ശരി മുതലാളി, ശരി.
നമസ്കാരം സാറേ.
നീ എന്നെ സാറിന്ന് വിളിക്കരുത്.
സോറി സാറേ. അയ്യാ, ഒന്ന് പൊക്കിത്തരണേ.
പൊക്കി തരാവടാ.
എല്ലാരും ആയില്ലേ?
ഈ മൂന്ന് ലോഡും പ്ലാച്ചുമടക്കുള്ള കുടിവെള്ളമായിരിക്കും ഇല്ലേടാ?
അല്ല, സ്പിരിറ്റാ.
സ്പിരിറ്റോ?
ആ
കേറി പരിശോധിക്കണോ?
സാർ.
അമ്മയ്ക്കൊക്കെ സുഖമല്ലേ സാറേ?
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരെന്നാണോ നിന്റെ വിചാരം?
എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്. ആ
സ്പിരിറ്റാ സാർ, ഇതിലും സ്പിരിറ്റാ സാർ,
ഇതിലും സ്പിരിറ്റാ
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ? കൈയെടുക്ക് സാറേ. ഏയ് ചിന്നാടൻ ചിന്നാടന്റെ ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നതിന് എന്റെ മെക്കെട്ടങ്ങനെ കേറിയണ്ടല്ലോ. ഹായ് അടിസക്കേ. എവിടെയായിരുന്നു ഔവേ? വണ്ടിയുടെ മുമ്പിലല്ലോ എസ്കോട്ട് വരേണ്ടത്. ഇവരെന്നെ സംശയിച്ചില്ലയോ?
നീ വാടാ അവിടുന്ന്. എന്നതാണോ പ്രശ്നം?
ഈ ലോറികൾ ആരെന്നുള്ളതാ പ്രശ്നം.
ആ, ഇതെന്റെ ലോറികൾ തന്നെ.
ആ കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ. കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ട വർക്കിച്ചിന്റേതാണെന്ന്.
അപ്പൻ എന്നതേ പറയുന്നേ? ഇത് നമ്മുടെ ലോറികളല്ല.
അത് തന്നെയാണോ ഞാനും പറയാൻ വന്നത്, ഇത് നമ്മുടെ ലോറികളല്ല.
ഇത് വർക്കിച്ചിന്റെ ലോറി തന്നെ. ഇത് കൊച്ചുമുള്ള പേരിലായിട്ടിരിക്കുന്ന ചഞ്ചൽ.
ഇത് എന്റെ ലോറികളെ അല്ല.
അല്ലേ?
അല്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഓക്കെ. വർക്കിച്ചായന്റെ ലോറികളല്ലെങ്കിൽ നമുക്ക് പിടിച്ച് അകത്തിട്ടല്ലോ സാറേ. എന്തായാലും ഉടമസ്ഥൻ വരുമല്ലോ, അപ്പൊ അയാളെയും പിടിച്ച് അകത്തിടാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു. വർക്കിച്ചായ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഹാ വന്നേന്ന്. ഇങ്ങോട്ട് വന്നേന്ന്, ഞാനല്ലേ വിളിക്കണേ. വർക്കിച്ചന് ലോറി ലോഡ് അടക്കം വൻ നഷ്ടം വരുമെന്ന് എനിക്കറിയാം. വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികൾ ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു. ഇനി മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. എന്തിനാ വർക്കിച്ചൻ എന്റെ Runway കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ Runway കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. അടി സക്കേ. ഒന്ന് തള്ളിക്കേ. ദേ അയാളെ വിളി. സാറേ ഒന്ന് പൊക്കിക്കേ.